നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. അവധിക്കാലമാണ്. ഈ ഒരു സാഹചര്യത്തിൽ പല പ്രവാസികളെയും, പ്രത്യേകിച്ച് സാധാരണക്കാരായിട്ടുള്ള പ്രവാസികൾക്ക് ഏറ്റവും വലിയ ബുദ്ധിമുട്ടായി മാറിയിരുന്നത് വിമാന ടിക്കറ്റിന്റെ നിരക്കുകൾ തന്നെയാണ്. പലപ്പോഴും ഇത്തരം സാഹചര്യങ്ങളിൽ അവധിക്കാലമാകുമ്പോൾ വിമാന കമ്പനികൾ അവസരം മുതലെടുക്കുന്നത് പതിവാണ്. വലിയ രീതിയിലുള്ള വിമാന ടിക്കറ്റ് വർധനവാണ് ഉണ്ടാകാറുള്ളത്. പ്രത്യേകിച്ച് ഇന്ത്യയെ സംബന്ധിച്ച് കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് പഹൽഗാം ഭീകരാക്രമണവും അതിൻ്റെ തൊട്ടടുത്ത് തൊട്ട് പിന്നാലെ ഉണ്ടായിട്ടുള്ള വിമാന യാത്രകളുടെ മാറ്റങ്ങളും, അതായത് വിമാനം പോകുന്ന സഞ്ചാരപാതയുടെ മാറ്റങ്ങളുമൊക്കെ വലിയ രീതിയിലാണ് വിമാന ടിക്കറ്റ് നിരക്കിനെ ബാധിച്ചിരിക്കുന്നത്. കൂടുതൽ സമയം, അതായത് പാക് വ്യോമയാന പാതയിലൂടെ പോകേണ്ടുന്ന വിമാനം വഴിതിരിച്ചു വിടുന്നത് അത് വിമാന ടിക്കറ്റിന്റെ നിരക്കിനെ വലിയ രീതിയിൽ ഉയർത്തിയിരുന്നു. ഇന്ധനവും ഇന്ധന ചെലവ് കൂടുകയും യാത്രാ സമയം കൂടുകയും ഒക്കെ ചെയ്തതാണ് ഇത്തരത്തിൽ വിമാന ടിക്കറ്റ് നിരക്ക് വർദ്ധിപ്പിക്കാനുള്ള കാരണം. ഇങ്ങനെ നിരവധി പ്രതിസന്ധികൾ ഈ ഒരു അവധിക്കാലത്ത് പ്രവാസികളെ സംബന്ധിച്ച് ഉണ്ടായിരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ ഒരു ആശ്വാസം എന്നോണം ഒരു റിപ്പോർട്ട് പുറത്തു വരികയാണ്. പ്രത്യേകിച്ച് oman പ്രവാസികൾക്ക് ആശ്വാസമാകുന്ന, അല്ലെങ്കിൽ ഒമാനിലൂടെ യാത്ര ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആളുകൾക്ക് ആശ്വാസമാകുന്ന ഒരു റിപ്പോർട്ട് തന്നെയാണ് പുറത്തു വന്നിരിക്കുന്നത്. അതായത് oman പ്രവാസികൾക്ക് ആശ്വാസമായിട്ട് പുതിയ വിമാന ടിക്കറ്റ് നിരക്കുകൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അവർക്ക് ഏറ്റവും ആശ്വാസമായിട്ട് നിര കുറഞ്ഞ നിരക്കിലാണ് ഈ വിമാന ടിക്കറ്റ് ഉണ്ടായിരിക്കുന്നത് എന്നാണ് റിപ്പോർട്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ നിന്നും വ്യത്യസ്തമായിട്ട് വിമാന ടിക്കറ്റ് നിരക്കുകൾ പകുതിയായി കുറഞ്ഞിരിക്കുന്നു എന്നാണ് ഒമാനിൽ നിന്ന് ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഒമാനിൽ നിന്നും കേരളത്തിലേക്കുള്ള വിമാന സർവീസുകളിലെ ടിക്കറ്റ് നിരക്കുകളിലാണ് ഈ പ്രകടമായിട്ടുള്ള മാറ്റം, അതായത് സാധാരണ വിമാന ടിക്കറ്റ് നിരക്കിൽ നിന്ന് പകുതിയായി കുറഞ്ഞ മാറ്റമുണ്ടായിരിക്കുന്നത് എന്നുള്ളതാണ്. ഇതോടെ അവധിക്കാലവും ബലിപെരുന്നാളും ആഘോഷിക്കാൻ നാട്ടിലേക്ക് പോകാൻ തയ്യാറെടുത്തിരുന്ന പ്രവാസികൾക്ക് വളരെ സന്തോഷമായി എന്ന് തന്നെയാണ് പല മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തത്. സാധാരണ നിലയിൽ പെരുന്നാൾ അവധി അടുക്കുമ്പോൾ ടിക്കറ്റ് നിരക്കുകൾ കൂടുന്നതൊക്കെ പതിവാണ്. എന്നാൽ ഇത്തവണ കാര്യമായിട്ടുള്ള വർധനവൊന്നും ഉണ്ടായിട്ടില്ല എന്നത് മാത്രമല്ല, ഉള്ള വിമാന ടിക്കറ്റ് നിരക്കിന്റെ നേർപകുതിയിലേക്ക് എത്തിയിരിക്കുന്നു എന്നുള്ളതാണ് ഇരട്ടി മധുരമായി മാറിയിരിക്കുന്നത്. എന്തായാലും വരും ദിവസങ്ങളിൽ മസ്കറ്റ് കോഴിക്കോട് സർവീസ് നടത്തുന്ന എയർ ഇന്ത്യ എക്സ്പ്രസിൽ അൻപത്തിമൂന്ന് ഒമാനി റിയാൽ മുതൽ ടിക്കറ്റുകൾ ലഭ്യമാകുമെന്ന ലഭ്യമാകുന്നുണ്ട് എന്നാണ് വിവരം. മസ്കറ്റ് കൊച്ചി സർവീസിന് അറുപത്തിയാറ് റിയാലിനും ടിക്കറ്റ് ലഭ്യമാണ്. നിലവിൽ കണ്ണൂരിൽ കണ്ണൂരിലേക്ക് അറുപത്തിരണ്ട് റിയാലും തിരുവനന്തപുരത്തേക്ക് എഴുപത്തിമൂന്ന് റിയാലിനുമാണ് ടിക്കറ്റ് നിരക്കുള്ളത്. ഈ റൂട്ടുകളിൽ കഴിഞ്ഞ ആഴ്ചയിൽ യാത്ര ചെയ്തിരുന്നവർ ഇരട്ടി തുക മുടക്കിക്കൊണ്ട് തന്നെയാണ് യാത്ര ചെയ്തിരുന്നത്. സാധാരണ നിലയിൽ വേനലവധി, പെരുന്നാൾ അവധി എന്നിവയൊക്കെ പ്രമാണിച്ച് പ്രവാസികൾ വലിയ തോതിൽ നാട്ടിലേക്ക് യാത്ര ചെയ്യുമായിരുന്നുവെങ്കിലും ശക്തമായിട്ടുള്ള അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ വലിയ രീതിയിലുള്ള വിമാന നിരക്കാണ് എന്നത്, വിമാന ടിക്കറ്റ് നിരക്കാണ് എന്നുള്ളത് പലപ്പോഴും പലരെയും മടുപ്പിച്ചിരുന്ന മടുത്തിരുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തിയിരിച്ചിരുന്നു. എന്നാൽ ഇത്തവണ ടിക്കറ്റ് നിരക്കിലെ വർധന ഭയന്ന് പലരും നാട്ടിലേക്കുള്ള യാത്രകൾ ഒഴിവാക്കിയിരിക്കുന്ന സാഹചര്യത്തിലാണ് ഇത്തരത്തിൽ വിമാന കമ്പനികൾ പ്രതിസന്ധിയിലാകുമെന്ന് മനസ്സിലാക്കി ടിക്കറ്റ് നിരക്കുകളുടെ വിലയിൽ വലിയൊരു താഴ്ചയുണ്ടായിരിക്കുന്നത് എന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടുന്നത്. ഇത് സംബന്ധിച്ചിട്ടുള്ള വിശദീകരണങ്ങൾ ട്രാവൽ ഏജൻസികൾ തന്നെ വ്യക്തമാക്കുന്നുണ്ട്. എന്തായാലും ഒമാൻ പ്രവാസികൾക്ക് അല്ലെങ്കിൽ ഒമാനിലൂടെ യാത്ര ചെയ്യുന്ന ആളുകൾക്ക്, പ്രത്യേകിച്ച് കേരളത്തിലേക്ക് യാത്ര ചെയ്യുന്നവർക്ക് ഏറെ ആശ്വാസകരമാകുന്ന ഒരു വാർത്ത തന്നെയാണ് പുറത്തു വന്നിരിക്കുന്നത്. ടിക്കറ്റ് നിരക്കിൽ വലിയൊരു മാറ്റം തന്നെ ഉണ്ടായിരിക്കുന്നു. ഏകദേശം സാധാരണ രീതിയിലുള്ള ടിക്കറ്റ് നിരക്കിൽ നിന്ന് പകുതിയോളം കുറഞ്ഞിരിക്കുന്നു എന്ന് തന്നെയാണ് റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാട്ടുന്നത്.